സ്വർണവിലയിലെ ഇന്നലത്തെ വൻകുതിപ്പിനു ശേഷം ഇന്നിടിവ്. പവന് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് ഒരു ലക്ഷത്തി ഇരുപത്തിയഞ്ചായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് അറുന്നൂറ്റി അമ്പത്തിയഞ്ച് രൂപ കുറഞ്ഞ് പതിനയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ. ഇന്നലെ രാവിലെ ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. എണ്ണായിരത്തി അറുന്നൂറ് രൂപയിലധികമായിരുന്നു കൂടിയത്. വൈകിട്ട് എണ്ണൂറ് രൂപ കുറയുകയും ചെയ്തിരുന്നു. അമേരിക്കന് പ്രസിഡന്റ് ട്രംപിന്റെ തോന്നിയപടിക്കുള്ള തീരുമാനങ്ങളും നയങ്ങളുമാണ് സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് കൂട്ടുന്നത്. ഒരു മാസത്തിനിടെ മുപ്പത്തിരണ്ടായിരം രൂപയാണ് പവന് കൂടിയത്. ട്രംപിന്റെ വ്യാപാര നയങ്ങൾ, താരിഫ് യുദ്ധം, ഇറാൻ യു എസ് ബന്ധത്തിലെ സംഘർഷഭീതി, യുക്രൈൻ റഷ്യ യുദ്ധം, ഗ്രീൻലാൻഡിനെ ചൊല്ലി യുഎസും യൂറോപ്പും തമ്മിലുള്ള അഭിപ്രായവ്യത്യാസങ്ങൾ, യു എസ് കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവിന്റെ പണനയത്തിലെ മാറ്റങ്ങൾ, ഫെഡറൽ റിസർവിന്റെ പുതിയ ചെയർമാനെ നിയമിക്കാനുള്ള ട്രംപിന്റെ നീക്കം തുടങ്ങിയ വിഷയങ്ങൾ രാജ്യാന്തര സ്വർണവിലയെ ഇന്നലെ ഗണ്യമായി സ്വാധീനിച്ചു. എങ്കിലും ഈ വിലവർധനവിനെ മുതലെടുത്ത് നിക്ഷേപകർ ഗോൾഡ് ഇ ടി എഫ് പോലുള്ള നിക്ഷേപങ്ങളിൽ ലാഭമെടുക്കാൻ തുടങ്ങിയതോടെ വില പെട്ടെന്ന് കുറഞ്ഞു. യൂറോ, യെൻ, പൗണ്ട് തുടങ്ങിയ ആറ് പ്രധാന ലോക കറൻസികൾക്കെതിരെ യു എസ് ഡോളർ സൂചിക ദശാംശം മൂന്ന് മൂന്ന് ശതമാനം ഉയർന്ന് തൊണ്ണൂറ്റിയാറ് ദശാംശം അഞ്ച് എട്ട് ആയി മെച്ചപ്പെട്ടതും സ്വർണവിലയുടെ തിരിച്ചുപോക്കിന് കാരണമായി.